ജാമിഅയിൽ നടന്നത് ഒരു സ്ഥാപനത്തിൻ്റെ വാർഷികമാണ്, അല്ലാതെ ഒരു സംഘടനയുടെ പൊതുയോഗമല്ല, അല്ലെങ്കിൽ സമസ്തയുടെ പൊതുയോഗമല്ല ജാമിഅയിൽ നടന്നത്. എല്ലാ വർഷവും വാർഷികവും സന്നദ്ധദാന സമ്മേളനവും നടത്തും, അത് ഇക്കൊല്ലവും നടത്തി. എന്താണ് ഈ സന്നദ്ധദാന പ്രസംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ 500-ൽ പരം കുട്ടികൾ അവിടുന്ന് സനദ് വാങ്ങി പോകുമ്പോൾ മഹാഭൂരിപക്ഷം കുട്ടികളും മതരംഗത്ത് പ്രവർത്തിക്കുന്നവരായിരിക്കാം. പള്ളികളിലുണ്ടാവാം, മദ്രസകളിലുണ്ടാവാം, കോളേജുകളിലുണ്ടാവാം. അത്തരം കുട്ടികൾക്ക് നിങ്ങൾ എന്തായി തീരണം എന്ന രീതിയിൽ കൃത്യമായ ഒരു സന്ദേശം നൽകുന്നതിന് പകരം എങ്ങനെ നിങ്ങൾ ജോലി ചെയ്യുന്ന മഹല്ലുകളിൽ, മദ്രസ പരിസരങ്ങളിൽ വിഭാഗീയത ഉണ്ടാക്കാമെന്ന സന്ദേശമല്ലേ ഇന്നലെ നൽകിയത്?
ഈ കള്ളക്കാക്ക കുറേ കാലം ഹമീദ് ഫൈസിയുടെ പിന്നാലെ നടന്നു നോക്കി, ഒന്നും നടന്നില്ല എന്ന് കണ്ടപ്പോൾ ഇനിയിപ്പോൾ ജിഫ്രി തങ്ങളെ നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. പച്ച കളവല്ല ഇയാളെ പറയുന്നത്. ഇന്നലെ ജിഫ്രി തങ്ങൾ അവിടെ എടുത്തു പറഞ്ഞൊരു വിഷയമാണ്, മഹല്ലുകളിൽ പോയി നിന്നാൽ നിങ്ങളൊരിക്കലും അവിടെ വിഭാഗീയത ഉണ്ടാക്കരുത്, ഛിദ്രത ഉണ്ടാക്കരുത്. ഉദാഹരണ സഹിതം ഇന്നലെ ജിഫ്രി തങ്ങൾ പറഞ്ഞു. എന്നിട്ടതിന് നേരെ വിരുദ്ധമായിട്ട് തങ്ങൾക്ക് എതിരെ ആരോപണം നടത്തുക. ഇതാരാ അറിയോ? നളന്ദ ടീമിൻ്റെ ഒരംഗമാണ്, പ്രധാനപ്പെട്ട അംഗം. നളന്ദ ടീമിൻ്റെ പ്രധാന അംഗം. ആദർശ സംരക്ഷണ സമിതി ഉണ്ടല്ലോ, കോഴിക്കോട് സമ്മേളനം നടത്തിയ സുന്നി ആദർശവേദി പറഞ്ഞിട്ട് വേറൊരു സംഘം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട നിർദ്ദേശകനും രഹസ്യ വിവരങ്ങൾ കൈമാറുന്ന ആളുമാണ് ഇയാൾ. ഇയാളൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ്, ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന വോയിസാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്.
ഇത്തരം ആളുകളെ ഒരു മതസംഘടനയുടെ തലപ്പത്തിരുത്തിയിട്ട് ഇങ്ങനെ എങ്ങനെയാണ് സമുദായം ഇവരൊക്കെ പിന്നെ പോവുക? ഒന്നെന്താന്ന് വെച്ചാൽ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നതാണ്. ഇവരൊന്നും ഈ പണിയെടുത്തിട്ടില്ല. സനത് വാങ്ങിക്കണോ എന്നെ അറിയില്ല, ജാമ്യന്ന് പുറത്താക്കിയതാണല്ലോ. പിന്നെ എവിടെയോ പോയി പഠിച്ചിട്ടുണ്ടാവും. പിന്നെ എന്ത് പണിയെടുത്തത്? എവിടെയെങ്കിലും ദർസ് നടത്തിയോ? അല്ലെങ്കിൽ മദ്രസയിൽ പഠിപ്പിച്ചോ? അല്ലെങ്കിൽ സമസ്ത ഇന്നും ഇന്നലെ ഉണ്ടായതല്ലോ, 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഏതെങ്കിലും ഒന്നിൽ പ്രവർത്തിച്ച പാരമ്പര്യമുണ്ടോ?
ഇല്ല മോനെ, ജിഫ്രി തങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് മുളച്ച് പൊന്തിയതാ, ഇതുവരെ ഒരു സ്ഥാനത്തില്ലായിരുന്നു.
കളവ് പറയില്ല കാക്ക, ഒന്ന് അന്വേഷിച്ചൂടെ? എത്ര സ്ഥലങ്ങൾ ജിഫ്രി തങ്ങൾ ദർസ് നടത്തിയെന്നൊന്ന് അന്വേഷിച്ചൂടെ? ഏതെല്ലാം സ്ഥാനങ്ങൾ ജിഫ്രി തങ്ങൾ പ്രസിഡൻ്റ് ആകുന്നതിന് മുമ്പ് വർത്തിച്ചിട്ടുണ്ട് സമസ്തക്ക് വേണ്ടിയിട്ട് എന്നൊന്ന് പഠിച്ചൂടെ? ഏറ്റവും ചുരുങ്ങിയത് അവസാനത്തിൽ ജിഫ്രി തങ്ങൾ സമസ്തൻ്റെ ട്രഷററായിരുന്നു. ആ ട്രഷററായ സ്ഥാനത്ത് നിന്നാണ് പ്രസിഡൻ്റാകുന്നത്. അവിടെ വരെ എത്തുന്നത് ആ ട്രഷററാകുന്നതിന് മുമ്പുള്ള ചരിത്രം എന്താണ്, എവിടെയാണ് എന്നൊക്കെ പഠിക്കണ്ടേ? പാച്ച നുണ വന്നിട്ട് പറയാം.
ഇവരെ ഇരുന്നു ഈ ദീനോ അതല്ലെങ്കിൽ ഇനി ദീന് വേണ്ട, ഒരു ഔചിത്യബോധമെങ്കിലും വേണ്ടേ? എന്താ ഔചിത്യബോധം? ഒരു സദസ്സിൽ തന്നെ കേൾക്കാൻ വരുന്ന ആളുകൾ എല്ലാ ഇനത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാകും അവിടെ. അവിടെ ഒരുപക്ഷെ ജമാഅത്തുകാരുണ്ടാവും, മുജാഹിദ് ഉണ്ടാകും, സുന്നി ഉണ്ടാവും, സുന്നിയേതര ആളുകളുണ്ടാവും, കൗമുണ്ടാവും, നോൺ കൗമുണ്ടാവും, ഒക്കെ ഉണ്ടാവുമല്ലോ. അത്രയും ആളുകൾ അഭിസംബോധന ചെയ്യുമ്പോൾ ആ വേദി മനസ്സിലാക്കണല്ലോ.
ആ സൂക്കേട് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അവിടെ മുജാഹിദിനും ജമാഅത്തിനെയും എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കാണ്ടേ ആ വേദി മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. നിങ്ങളൊക്കെ സുഹാബി എന്ന് പേരിട്ട ആളെ അവാർഡ് കൊടുത്ത് ആദരിക്കണം. കാരണം അക്ഷരം പ്രതി നിങ്ങളത് നടപ്പിലാക്കുകയും നിങ്ങളെ പ്രവർത്തനത്തിലും വാക്കുകളിലും അത് മുഴച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നോക്ക് നിങ്ങൾ ഇയാൾ പറയുന്നത്. അപ്പോൾ എല്ലാവരെയും സംതൃപ്തരാക്കിയിട്ട് വേണം ജിഫ്രി തങ്ങൾ പ്രസംഗിക്കാൻ. അവിടെ ആരൊക്കെയുണ്ട് ജാമ്യൻ്റെ സമ്മേളനത്തിലേ? മുജാഹിദുകളുണ്ടാവും, ജമാഅത്ത് ഉണ്ടാവും, തബ്ലീഗ് ഉണ്ടാവും. എന്തൊരു ദുരവസ്ഥ ഇത്. ഇയാളൊക്കെയാണ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ആ സ്ഥാപനത്തിൻ്റെ മേധാവികളൊക്കെ ഒന്ന് ചിന്തിക്കുക. ഈ കള്ളനൊക്കെ അവിടെ തീറ്റിപ്പോറ്റാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിക്കുക.
അതിന് മറുപടി പറയാൻ തികച്ചും അർഹതയുള്ള ആളുകൾ അതിനകത്തുണ്ട്. ഇന്നലെ വേങ്ങരയെ തോന്നുന്ന ഏതൊരു പഞ്ചായത്തോ ബ്ലോക്ക് മെമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ തക്ബീർ ചൊല്ലിയപ്പോൾ ശരിക്കും വേണ്ടത് ഇപ്പോൾ കൂക്കുകയാണെന്ന് പറഞ്ഞത് അയാളെ പ്രസംഗത്തിനെതിരെ.
ആ തന്നെ നിങ്ങൾക്ക് കൂക്കിയാണല്ലോ ശീലമുള്ളത്. കാരണം രാഷ്ട്രീയ വേദികളിൽ ഈ തക്ബീറൊന്നും നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ആദ്യമായിട്ട് ജാമ്യ സമ്മേളനത്തിൽ വരുമ്പോൾ പലർക്കും ഇത് പുതിയ അനുഭവമായിരിക്കും ഈ തക്ബീറല്ലെന്ന്. ജാമ്യയിൽ ഇത് സ്ഥിരമുള്ളതാ ചങ്ങായി, ജാമ്യയിൽ ഇത് സ്ഥിരമുള്ളതാ തക്ബീറൊക്കെ. അതിൻ്റെ ഓരോ വീഡിയോകളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി കഴിഞ്ഞ വർഷങ്ങളിലെ. ഇതാദ്യമായിട്ട് പിന്നെ ഇത് ഷജറ വിരുദ്ധാണെന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണത്തിനെ വണ്ടി കയറ്റി കൊടുന്നിട്ടില്ലേ? വണ്ടി കയറ്റി കൊടുന്നിവിടെ ഇറക്കിയിട്ട് ഇവർക്കറിയുണ്ടോ ജാമ്യത്തെ പാരമ്പര്യം എന്താണെന്ന്? ഈ തക്ബീറൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. തക്ബീർ കാണുമ്പോഴാണല്ലോ ശൈത്താൻ ഇളകുക. തക്ബീർ കേൾക്കുമ്പോൾ, അള്ളാഹിനെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ ആ ഇളക്കാണ് ഇന്നലെ കണ്ടത്. അതിന് രണ്ടെണ്ണത്തിന് അവിടെ അടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് പറയുന്നത് കൂക്കുക. കൂക്കൽ ശൈത്താൻ്റെ ഒരു അടയാളമാണ്. തക്ബീർ കേൾക്കുമ്പോൾ, ബാങ്ക് കേൾക്കുമ്പോൾ കൂക്കുക.
കൂക്കണേന് നിങ്ങൾ അവിടെ കൂക്കിയിട്ട് നിങ്ങൾ അവിടെ ജനങ്ങളിട്ട് കൈകാര്യം ചെയ്യണേന്.
ഇങ്ങനൊരു അവസരം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. ഒരു സനദ്ദാന പ്രസംഗത്തിനൊരു മാഹാത്മ്യമുണ്ടായിരുന്നു. പലരും നടത്തിയിട്ടുണ്ടല്ലോ അവിടെ സനദ്ദാന പ്രസംഗങ്ങൾ ഇതിനു മുമ്പൊക്കെ. അവർക്ക് കൃത്യമായ സന്ദേശം നൽകുകയാണല്ലോ ചെയ്തിരുന്നത്. ഇത് എന്തല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെ പേര് ഹസൻ കരുവാരുണ്ടാണല്ലേ നിങ്ങൾ? ആയിക്കോട്ടെ, പേരൊക്കെ നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് ജാമ്യനെ കുറിച്ച് എന്താ അറിയാം? സമസ്തനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുള്ളത്? നിങ്ങൾ എന്നു മുതലാണ് ജാമ്യൻ്റെ കാളായി മാറിയത്? ഞങ്ങൾ ജാമ്യയിൽ പഠിച്ച ആളുകളാണ്. ജാമ്യവുമായിട്ട് അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്ന ആളുകളാണ്. ജാമ്യ എന്നുള്ളത് സമസ്തൻ്റെ സ്ഥാപനമാണ് അല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? മാത്രമല്ല, ജാമ്യയിൽ അതൊരു സ്ഥാപനത്തിൻ്റെ മാത്രം സമ്മേളനമാണെന്ന് ആരെങ്ങളോട് പറഞ്ഞു? അവിടെ വലിയൊരു സമ്മേളനം നടക്കുന്നുണ്ട്. ആ സമ്മേളനം ആ സ്ഥാപനത്തിൻ്റെ മാത്രം സമ്മേളനം, വാർഷിക സമ്മേളനമല്ല. ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരായ ആളുകൾ പറയണ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ്, കണ്ണിയാലപ്പാപ്പ, അതുപോലെ അത്തിപ്പറ്റ ഉസ്താദൊക്കെ ജാമ്യ സമ്മേളനത്തെക്കുറിച്ച് എന്താ വിശേഷിപ്പിച്ച്, സ്ഥാപനത്തിൻ്റെ സമ്മേളനത്തെ വിശേഷിപ്പിച്ച്, അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞു പോയ ശംസുലമായി തങ്ങൾ, മഹാനായ ശിഹാബ് തങ്ങൾ, മഹാനായ ഹൈദർ ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ ജാമ്യനെ വെറും ഒരു സ്ഥാപനമായിട്ട് അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ വാർഷികമായിട്ട് മാത്രമാണോ സൂചിപ്പിച്ചത്? എവിടുന്നാ കാക്കങ്ങളൊക്കെ വണ്ടി കയറി വരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യമോ വിരോധമോ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കണ്ട് തീർക്കാൻ നിൽക്കല്ലേ, മാന്യമായ രീതിയിൽ സംസാരിക്കും. അപ്പോഴല്ലേ അതിൻ്റെ ഒരു കാര്യമുള്ളൂ. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളോട് നിങ്ങൾക്ക് എന്താ അത്ര വെറുപ്പ്? എന്താ ജിഫ്രി തങ്ങൾ ഇന്നലെ അവിടെ നടന്ന സദ്ദാന പ്രസംഗത്തിൽ എന്താ ജിഫ്രി തങ്ങൾ പറഞ്ഞത്? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്ക് നൽകാവുന്ന എല്ലാ ഉപദേശങ്ങളും നൽകി. പിന്നെ സമസ്തന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഒരു സയ്യിദ് നിലക്ക് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയാണോ അവിടെ പറയേണ്ടത്, ഒരു സദസ്സ്, ആ സദസ്സിൽ എന്താണ് ആവശ്യം അത് കൃത്യവും വ്യക്തമായി പറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്ക് അത് ദഹിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ മാന്തണ്ടമാരി ഒരു കണ്ണുകൊണ്ട് മാത്രം കണ്ടതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അത് ദഹിക്കാത്തത്. നിങ്ങൾക്ക് ദഹിക്കണില്ലെങ്കിൽ ഏറ്റവും നല്ല എന്താ പറയുക, നല്ല മറ്റേ ഇത് കിട്ടും, ബാലസുധ, അത് വാങ്ങി നല്ലോണം, അല്ലെങ്കിൽ ചുണ്ണാമ്പാക്കി കിട്ടും, അത് വാങ്ങി കുടിച്ചാൽ മതി, നല്ലോണം ദഹിക്കും, നല്ല പോക്ക് പോകും. അല്ലാതെ ആലിമീങ്ങൾ സയ്യിദന്മാർ മികട്ട് കറന്ന് നിന്നിട്ടുണ്ടെങ്കിൽ സമുദായങ്ങളെ വെറുതെ വിടുക.
ഇന്നലെ പ്രസംഗം മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ ഫുള്ള് ഒരർഫ് പോലും അതിൽ ഒരർഫ് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹർഫ് പോലും അത് ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതായിരുന്നു. അമ്പിയാക്കളുടെ ചരിത്രം പറയുന്നുണ്ട്. പിന്നെ ഈ സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രന്മാരായ രണ്ട് നബിമാർ, ആ നബിമാർക്ക് ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് അവർക്ക് നുബുവത്ത് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തറവാട് മഹിമയ്ക്ക് യാതൊരു പ്രസക്തി ഇല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയത്. പിന്നെ അങ്ങനെ പോയിട്ട്, അതായത് അതങ്ങനെ അവരെ പ്രവാചകന്മാരായത് അവർക്ക് തന്നെ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ടാണ്, സഹോദരന്മാരാണ് വിചാരിച്ചിട്ടൊന്നുമല്ല അവര് പിന്നെ പ്രവാചകന്മാരായത് എന്ന് പറഞ്ഞിട്ട് ആനുകാലികമായി അതൊക്കെ പിന്നെ വളരെ പ്രസക്തിയുള്ള മാറ്ററുകളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പ്രസംഗത്തിൽ ഉടനീളം എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരുപാട് പാഠങ്ങളുള്ള വലിയ പ്രസംഗമായിരുന്നു. അവസാനം പൊളിറ്റിക്സ് പറയുന്നുണ്ട്, വളരെ കൃത്യമായ പൊളിറ്റിക്സ്. അതായത് വഖഫ് മുനമ്പം വിഷയത്തിലൊക്കെ പണ്ഡിതന്മാരോട് കൂടിക്കാലോചന നടത്തിയിരുന്ന പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട്, ആ ചരിത്രം പറഞ്ഞിട്ട് വല്ലാത്തൊരു പിന്നെ പാഠമാണ് സയ്യിദുൽ ഉലമ. ഈ വല്ലാത്ത പ്രസംഗം. അപ്പൊ ഇതൊക്കെ പിന്നെ എന്താ പറയാ, ഇതൊക്കെ പ്രസംഗം ഒരു കലയാണ്. ആ കല ഈ സദസ്സും അതിൻ്റെ പിന്നെ ആളും ആരവും എല്ലാം ഒക്കുമ്പോഴാണ് ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇത് വല്ലാത്തൊരു സംഭവമാണ്, വല്ലാത്തൊരു സംഭവം. ഇന്നലെ അവിടെ പിന്നെ എത്ര കുത്തിമറിഞ്ഞ് പരിശ്രമിച്ചാലും ഒരൊറ്റ സയ്യിദുൽ ഉലമ മാത്രം മതി എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് എന്നതിന് അടിവരയിടുന്നതായിരുന്നു ഇന്നലത്തെ സയ്യിദുൽ ഉലമയുടെ പ്രസംഗം. ഒരാൾക്ക് പോലും എതിർക്കാനോ ഒരാൾക്ക് പോലും മുണ്ടാൻ പോലും ആ പ്രസംഗത്തെ നിരൂപിക്കാൻ പോലും കഴിയാത്ത നിലക്കുള്ള വളരെ ചിട്ടയായ, വളരെ ചിട്ടയായ ബഹുമാനത്തിന്റെ അങ്ങേയറ്റം ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം അല്ലേ? ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് എന്നാ പറയേണ്ടത് കൃത്യമായിട്ട് ഒരു ആണുമണി പോലും വിടാതെ പറഞ്ഞ സയ്യിദുൽ ഉലമയുടെ ആ ഒരു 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 ശൈലി, ആ ഒരു ഗാംഭീര്യം, ആ ഒരു ഗരിമ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദീർഘായുസ് ആഫിയത്തോടെ, ഖുവ്വത്തോടെ, ശക്തിയോടെ, ഹിമ്മത്തോടെ അള്ളാഹു ദീർഘിപ്പിച്ച് നൽകുമാറാവട്ടെ. അവരുടെ അനുയായിയായി, അവരുടെ ശിഷ്യനായി, അവരെ ശൈഖായി നമ്മൾ പിന്നെ അംഗീകരിച്ചു, അവരെ തുടർന്നു പോരുന്നു എന്നതിൽ യമാനികളാകുന്ന നമുക്ക് ഏറെക്കാലം അഭിമാനിക്കാം. അള്ളാഹു ഈ ഒരു ഒത്തൊരുമ, ഈ ഒരു സ്നേഹം, ഈ ഒരു മഹബത്ത് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നയിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. സയ്യിദുൽ ഉലമ ഇന്നലെ പ്രസംഗിച്ചത് മുഴുവനും ആത്മാർത്ഥമായ ഉള്ളിൽ നിന്നുള്ള എല്ലാ കേടുകളും പോക്കിക്കൊണ്ട് എല്ലാവരും ഒന്നാകണം എന്നതിനെ കുറിച്ച് മാത്രമായിരുന്നു എല്ലാവരോടും പറഞ്ഞത്. അതാണ്, ആരും ആരെയും പറയാതെ ഐക്യത്തിൽ നിൽക്കണം. അത് ഇവിടുന്നൊന്ന് പറയാ പുറത്തുനിന്നൊന്ന് പറയാ അങ്ങനെ പറ്റൂല, എല്ലായിടത്തുനിന്നും ഒരേപോലെ. വല്ലാത്ത പ്രയോഗമാണത്. പിന്നെ സമസ്തയുടെ കൈത്താങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോ അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പറയേണ്ടതുപോലെ പറഞ്ഞിട്ട് ആർക്കും ഒന്നൊരു സംശയം പോലും ഒരു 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 വാക്ക് പോലും നിരൂപിക്കാൻ പോലും അങ്ങനെ പറയണ്ടില്ലേ ഇനി എന്ന് പറയാൻ പോലും കഴിയാത്ത നിലക്ക് അത് സയ്യിദുൽ ഉലമക്ക് മാത്രം കഴിയുന്ന ഒരു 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 പ്രത്യേകതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദീർഘായുസ് വർദ്ധിപ്പിച്ചുമാറാവട്ടെ. എല്ലാ ശത്രുക്കളെയും അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. അള്ളാഹു ഹിമ്മത്ത് നൽകട്ടെ. എല്ലാ ശത്രുക്കളും മിത്രങ്ങളായി പോകുന്ന നിലക്കുള്ള പ്രഭാഷണമാണ് ഇന്നലെ നടത്തിയത്. അള്ളാഹു തവ്വലല്ലാഹു ഉംറഹു മഅൽ ആഫിയ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.